ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ കന്യാസ്ത്രീകളായ സിസ്റ്റർ പ്രീതി മേരി, വന്ദന ഫ്രാൻസിസ്, ആദിവാസി യുവാവ് സുഖ്മാൻ മാധവി എന്നിവരെ ആക്രമിച്ചതും അവർക്കെതിരെ നിർബന്ധിത മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തതും NIA കോടതി ജാമ്യം നൽകിയതും മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി. അതേസമയം കന്യാസ്ത്രീകളോടൊപ്പം ആഗ്രയിലേക്ക് പോകാൻ ദുർഗ് സ്റ്റേഷനിലെത്തിയ ഓർച്ചയിൽ നിന്നുള്ള 3 ആദിവാസി പെൺകുട്ടികൾ നാരായൺപൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും ബജ്രംഗ് ദൾ ഗുണ്ടകൾക്കെതിരെ ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കന്യാസ്ത്രീകൾക്കും മറ്റുമെതിരെ പോലീസ് ഹാജരാക്കിയ തെളിവുകൾ പ്രഥമ ദൃഷ്ട്യാ അവിശ്വസനീയമാണെന്ന് NIA കോടതി പറഞ്ഞത് സർക്കാരിന് നാണക്കേടായി. ഇതിനെ മറികടക്കാൻ മതപരിവർത്തന വിരുദ്ധ പ്രചാരണം ശക്തമാക്കുമെന്നും മതം മാറിയ ആദിവാസികളെ ആദിവാസി പട്ടികയിൽ നിന്നും പുറത്താക്കുമെന്നാണ് സംഘപരിവാരം പ്രഖ്യാപിച്ചത്. കോടതി ജാമ്യം നൽകിയെങ്കിലും ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് ഒരു മന്ത്രി വീണ്ടും പ്രഖ്യാപിക്കുകയും ചെയ്തു. ഛത്തീസ്ഗഡിൽ ക്രിസ്ത്യൻ മിഷണറിമാർക്കും കന്യാസ്ത്രീകൾക്കുമെതിരെ BJP പ്രസ്താവനകൾ നടത്തുമ്പോൾ കേരളത്തിലെ BJP president ഈ വിഷയത്തിൽ കന്യാസ്ത്രീകൾക്കൊപ്പം നിൽക്കുന്നു. കാര്യം വളരെ വ്യക്തമാണ്. ഛത്തീസ്ഗഡിൽ ഭൂരിപക്ഷ ഹിന്ദുക്കളുടെ മനസ്സിൽ ന്യൂനപക്ഷങ്ങളോട് വിദ്വേഷം പടർത്തി സമൂഹത്തെ സാമുദായിക അടിസ്ഥാനത്തിൽ ധ്രുവീകരിച്ചു രാഷ്ട്രീയമായി നേട്ടം കൊയ്യാൻ BJP ആഗ്രഹിക്കുന്നു. അതേസമയം കേരളത്തിൽ ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെ നിലകൊള്ളുന്നത് അവരുടെ സാധ്യതകൾ നശിപ്പിക്കും. കേരളത്തിലും നോർത്ത് ഈസ്റ്റിലും ഗുണനിലവാരമുള്ള ബീഫ് നൽകുമെന്ന തിരഞ്ഞെടുപ്പ് കാലത്തെ BJPയുടെ വാഗ്ദാനം ഓർക്കുക. പശുക്കളെ സംരക്ഷിക്കുമെന്ന് പറയുന്ന BJPയിൽ ബീഫ് കഴിക്കുന്ന നേതാക്കൾക്ക് ഒട്ടും കുറവില്ലെന്ന കാര്യവും ഓർക്കുക. സാധാരണക്കാരിലെ പിന്നോക്ക ബോധത്തെ ആശ്വസിപ്പിച്ച് മാത്രമേ BJP അവരുടെ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. കന്യാസ്ത്രീകൾക്കെതിരായ കേസിലെ പ്രധാന വസ്തുതകൾ വീണ്ടും ഊന്നി പറയേണ്ടതാണ്. കേരളത്തിൽ നിന്നുള്ള സിസ്റ്റർ പ്രീതി മേരിയും വന്ദന ഫ്രാൻസിസും മധ്യപ്രദേശിലെയും ഛത്തീസ്ഗഡിലെയും പിന്നോക്ക പ്രദേശങ്ങളിലെ ദരിദ്രരെ വർഷങ്ങളായി അവരുടെ ക്ലിനിക്കുകളിലൂടെയും ആശുപത്രികളിലൂടെയും സേവിച്ചു വരുന്നു. ആഗ്ര, ഭോപ്പാൽ, ഷാഹ്ഡോൾ എന്നിവിടങ്ങളിലെ അവരുടെ സ്ഥാപനങ്ങൾക്ക് ജോലിക്കാരെ ആവശ്യമായിരുന്നു. അതിനായി അവർ അവരുടെ മുൻ സഹായികളിൽ ഒരാളായ സുക്മതി എന്ന ആദിവാസി സ്ത്രീയെ സമീപിച്ചു. കന്യാസ്ത്രീകളുടെ ആശുപത്രിയിൽ സുക്മതി നേരത്തെ ജോലി ചെയ്തിരുന്നു. വിവാഹം കഴിഞ്ഞപ്പോൾ ജോലി ഉപേക്ഷിച്ചു പോവുകയാണ് ചെയ്തത്. അവരിപ്പോൾ 3 വയസ്സുള്ള കുട്ടിയുടെ അമ്മയാണ്. കന്യാസ്ത്രീകൾ ആവശ്യമുന്നയിച്ചപ്പോൾ സുക്മതി തന്റെ ബന്ധുക്കളെ ബന്ധപ്പെട്ടു. അങ്ങനെയാണ് ലളിത, കമലേശ്വരി, മറ്റൊരു സുക്മതി എന്നിവർ ജോലിക്ക് തയ്യാറായത്. ആഗ്രയിൽ അവർക്ക് തൊഴിൽ പരിശീലനം വേണമായിരുന്നു. ജില്ലയ്ക്ക് പുറത്തേക്ക് ആദ്യമായാണ് അവർ പോകുന്നത് എന്നതിനാലാണ് സുക്മതിയുടെ മൂത്ത സഹോദരൻ സുക്മാൻ മാധവി ദുർഗ് റെയിൽവേ സ്റ്റേഷനിലേക്ക് അവരെ അനുഗമിച്ചത്. അവിടെ നിന്ന് കന്യാസ്ത്രീകൾ അവരെ ആഗ്രയിലേക്ക് കൊണ്ടുപോകും. ദുർഗ് സ്റ്റേഷനിലെ ഒരു ടിക്കറ്റ് പരിശോധകൻ അവരെ ശ്രദ്ധിച്ചു. ടിക്കറ്റ് ചോദിച്ചു. ടിക്കറ്റുകൾ കന്യാസ്ത്രീകളുടെ പക്കലാണെന്നും അവർ അവരെ ആഗ്രയിലേക്ക് കൊണ്ടുപോകുമെന്നും 3 ആദിവാസി സ്ത്രീകളും പറഞ്ഞു.
അവിടെയുണ്ടായിരുന്നവർ ഈ സംഭാഷണം ശ്രദ്ധിക്കുന്നു. അതിലൊരാൾ ബജ്രംഗ് ദൾ പ്രവർത്തകനായിരുന്നു. ടിക്കറ്റ് പരിശോധകൻ ബജ്രംഗ് ദൾ പ്രവർത്തകരെ വിവരമറിയിച്ചതായും പറയപ്പെടുന്നു. എന്തായാലും അതിനിടയിൽ കന്യാസ്ത്രീകളെത്തി. താമസിയാതെ ബജ്രംഗ് ദൾ അംഗങ്ങളുടെ ഒരു കൂട്ടവും അവിടെ തടിച്ചുകൂടി. അവർ കന്യാസ്ത്രീകൾക്കെതിരെ നിർബന്ധിത മതപരിവർത്തനവും സ്ത്രീകടത്തും ആരോപിച്ച് അക്രമാസക്തമായ മുദ്രാവാക്യങ്ങൾ വിളിക്കാൻ തുടങ്ങി. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യണമെന്നവർ റെയിൽവേ പോലീസിനോട് ആവശ്യപ്പെട്ടു. തങ്ങൾ സ്വന്തം ഇഷ്ടത്തിന് പോവുകയാണെന്ന് കന്യാസ്ത്രീകൾ റെയിൽവേ പോലീസിനോട് പറഞ്ഞു. സുക്മാൻ മാധവി ഫോണിൽ വിളിച്ച് സ്ത്രീകളുടെ മാതാപിതാക്കളും പോലീസുമായും സംസാരിപ്പിച്ചു. തങ്ങളുടെ അറിവോടെയും സമ്മതത്തോടെയുമാണ് സ്ത്രീകൾ പോകുന്നതെന്ന് വീട്ടുകാർ പോലീസിനെ അറിയിച്ചു. ഇതൊക്കെയാണെങ്കിലും റെയിൽവേ സ്റ്റേഷനിലെ പോലീസ് കൺട്രോൾ റൂം ഗുണ്ടായിസത്തിനുള്ള തുറന്ന വേദിയായി മാറി. ജ്യോതി ശർമ്മ എന്ന സ്ത്രീയുടെ നേതൃത്വത്തിൽ ബജ്രംഗ് ദൾ അംഗങ്ങൾ കന്യാസ്ത്രീകളെ അപമാനിക്കുകയും ഭീഷണിപ്പെടുത്തുകയും വൃത്തികെട്ടതും ലൈംഗികവും അപമാനകരവുമായ ഭാഷയിൽ ആക്രോശിക്കുകയും ചെയ്തു. അവർ മാന്ധവിയെ അടിക്കുകയും കന്യാസ്ത്രീകളുടെ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് സമ്മതിക്കണമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ബജ്രംഗ് ദളിന്റെ ഈ ഗുണ്ടായിസത്തിന് പോലീസ് നിശബ്ദ കാഴ്ചക്കാരനായി നിന്നു. തുടർന്ന് ബജ്രംഗ് ദൾ നേതാവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കന്യാസ്ത്രീകൾക്കെതിരെ കേസെടുത്ത് മാന്ധവിക്കൊപ്പം അറസ്റ്റ് ചെയ്തു. ഭയന്നു വിറച്ച ആദിവാസി സ്ത്രീകളെ സർക്കാർ ഷെൽട്ടർ ഹോമിലേക്ക് കൊണ്ടുപോയി. അവിടെ അവരെ ഒറ്റപ്പെടുത്തുകയും മാതാപിതാക്കൾ വന്നപ്പോൾ പോലും കാണാൻ അനുവദിക്കുകയും ചെയ്തില്ല. തങ്ങളും പെൺമക്കളും വർഷങ്ങളായി ക്രിസ്ത്യാനികളാണെന്നും സ്വന്തം ഇഷ്ടപ്രകാരമാണ് ജോലിക്ക് പോകുന്നതെന്നും അവരുടെ മാതാപിതാക്കൾ വ്യക്തമായി പറഞ്ഞു. ഈ വസ്തുതകളിൽ നിന്ന് നിർബന്ധിത മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ നടന്നിട്ടില്ലെന്ന് വ്യക്തമാണ്. എന്നാൽ പോലീസിന്റെ നിശബ്ദ സാന്നിധ്യത്തിൽ ബജ്രംഗ് ദൾ നടത്തിയ ഗുണ്ടായിസം ഭരണഘടനയുടെയും നിയമവാഴ്ചയുടെയും മനുഷ്യാവകാശങ്ങളുടെയും ലംഘനത്തിന് തുല്യമാണ്. ഈ ഒരു സംഭവത്തിൽ നിരവധി വിഷയങ്ങളുണ്ട്. ന്യൂനപക്ഷങ്ങൾക്കും ഗോത്രവർഗക്കാർക്കും ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് മാറാനോ തൊഴിൽ നേടാനോ സ്വാതന്ത്ര്യമില്ലേ എന്നതാണ് ഒന്നാമത്തെ കാര്യം. അതോ ഒരു മതത്തിലുള്ള ആളുകൾക്ക് മറ്റൊരു മതത്തിലുള്ള ആളുകളോടൊപ്പം യാത്ര ചെയ്യാൻ കഴിയില്ലേ? ഈ രാജ്യത്തെ സാധാരണ പൗരന്മാരുടെ സ്വാതന്ത്ര്യം ഭരണഘടന സൃഷ്ടിച്ചതാണ്. അത് തടയുന്നത് ഭരണഘടനയ്ക്കെതിരാണ്. മാവോവാദികളുണ്ടെന്ന് പറഞ്ഞ് ഛത്തീസ്ഗഡിലെ ബസ്തർ ജില്ലയിൽ സഞ്ചാര നിരോധനം നിലനിൽക്കുന്നത് നാം കാണുന്നു. ബസ്തറിന് പുറത്തുള്ള ആളുകൾക്ക് അവിടേക്ക് സ്വതന്ത്രമായി പോവാനോ ബസ്തറിലുള്ളവർക്ക് സ്വതന്ത്രമായി പുറത്തു പോവാനോ കഴിയില്ല. ആസ്തിയോ പ്രദേശത്തെ വനത്തിൽ ജീവിക്കുന്നവരുടെ അവസ്ഥയും അതുതന്നെയാണ്. അവിടെ കൽക്കരി ഖനിക്കായി അദാനി ഗ്രൂപ്പിന് അനുമതി നൽകിയിരിക്കുകയാണ്. കോർപ്പറേറ്റ് പദ്ധതികൾ നടക്കുന്ന പ്രദേശങ്ങളിൽ പൗരന്മാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിയന്ത്രിക്കപ്പെടുമെന്ന് വ്യക്തമാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്ന ബംഗാളി സംസാരിക്കുന്ന വിഭാഗങ്ങളെ ബംഗ്ലാദേശികളായി ചിത്രീകരിച്ച് അറസ്റ്റ് ചെയ്യുന്നതും പീഡിപ്പിക്കുന്നതും വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്.
മുസ്ലിങ്ങളുടെ ഉപജീവന മാർഗം ലക്ഷ്യമിട്ടുള്ള സംഘപരിവാര പ്രചാരണം അത്ര പഴയതല്ല. എന്നാൽ എല്ലാ ബംഗാളികളെയും ബംഗ്ലാദേശികളായി മുദ്രകുത്തുന്നത് അത്ര പഴയ രീതിയല്ല. രണ്ടാമത്തെ വിഷയം മതപരിവർത്തനമാണ്. കന്യാസ്ത്രീകൾക്കെതിരെ ആരോപിക്കപ്പെട്ടതും പ്രഥമ ദൃഷ്ട്യാ തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടതുമാണ് ഇത്. പരാതിയിൽ പറയുന്ന സ്ത്രീകൾ നിലവിൽ തന്നെ ക്രിസ്തുമത വിശ്വാസികളാണ് എന്നതാണ് കാരണം. മതം ഒരു വ്യക്തിയുടെ വ്യക്തിപരമായ വിശ്വാസമാണെന്നും അത് എപ്പോൾ വേണമെങ്കിലും മാറ്റാമെന്നുമാണ് ഭരണഘടന ഉറപ്പു നൽകുന്നത്. ഒരാളുടെ മാറ്റത്തെ തടയാൻ സമൂഹത്തിന് കഴിയില്ല. ഗോത്രവിഭാഗങ്ങളെ നോക്കുകയാണെങ്കിൽ അവർ അടിസ്ഥാനപരമായി പ്രകൃതി ആരാധകരാണ്. അത് ആദിധർമ്മവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിന് ഹിന്ദുമതവുമായോ ക്രിസ്തുമതവുമായോ യാതൊരു ബന്ധവുമില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ അവർ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ അല്ല. പിന്നീട് അവർ ഹിന്ദുമതം ഉൾപ്പെടെയുള്ള മതങ്ങളുടെ വിശ്വാസികളായി. അവർ ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും അത് മതപരിവർത്തനത്തിൽ ഉൾപ്പെടുന്നു. ആദിവാസികളെ അവരുടെ മതത്തിൽ നിന്നും സംസ്കാരത്തിൽ നിന്നും മാറ്റി ഹിന്ദുക്കളാക്കാനും ക്രിസ്ത്യാനികളായ ഗോത്രവിഭാഗക്കാരെ ഹിന്ദുക്കളാക്കാൻ സംഘപരിവാരം ഗർവാപസി പ്രചാരണം നടത്തുന്നു. ക്രിസ്ത്യാനിയായ ഒരു ആദിവാസിയെ ഹിന്ദുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നത് നിയമപരമായ മതപരിവർത്തനമാണെങ്കിൽ ആദിധർമ്മം പിന്തുടരുന്നതോ ഹിന്ദുമതം പിന്തുടരുന്നതോ ആയ ആദിവാസി ക്രിസ്തു മതത്തിലേക്കോ മറ്റേതെങ്കിലും മതത്തിലേക്കോ മാറുന്നത് എങ്ങനെയാണ് നിയമവിരുദ്ധ മതപരിവർത്തനമാകുക? ആദിവാസികൾക്കിടയിൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വർഗീയ വിഭജനം സൃഷ്ടിക്കാൻ സംഘപരിവാരം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അധികാരം ഉപയോഗിക്കുന്നുണ്ടെന്ന് വ്യക്തമാണ്. ക്രിസ്തുമതം സ്വീകരിച്ചവരെ ആദിവാസി പട്ടികയിൽ നിന്നും മാറ്റണമെന്ന സംഘപരിവാര ആവശ്യമാണ് മൂന്നാമത്തെ വിഷയം. ആദിവാസികൾക്ക് ഭരണഘടന നൽകുന്ന പരിഗണനകൾ ഹിന്ദുമതം സ്വീകരിക്കാത്ത ആദിവാസികൾക്ക് നൽകരുതെന്നാണ് അവരുടെ ആവശ്യം. ആദിവാസികൾക്കിടയിൽ വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാൻ തങ്ങൾക്ക് അധികാരമുള്ള ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ജാർഖണ്ഡ് അല്ലെങ്കിൽ രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങളിൽ മാത്രമാണ് അവർ ഈ ആവശ്യം ഉന്നയിക്കുന്നത്. ആദിവാസി വിഭാഗങ്ങൾ വലിയ തോതിൽ ക്രിസ്ത്യാനികളായ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ അവർ ഈ ആവശ്യത്തെക്കുറിച്ച് മൗനം പാലിക്കുകയാണ്. ഇത് സംഘപരിവാരത്തിന്റെ ഇരട്ട സ്വഭാവം കാണിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് നമ്മുടെ ഭരണഘടന എന്താണ് പറയുന്നത്? ഭരണഘടന ഒരു ആദിവാസിയെ ആദിവാസിയായി തന്നെ വ്യക്തമായി അംഗീകരിക്കുന്നു. അയാളുടെ മതവിശ്വാസങ്ങൾ എന്തു തന്നെയായാലും ഏതെങ്കിലും മതവിഭാഗത്തിലേക്കുള്ള പരിവർത്തനം അയാളുടെ ഗോത്രസ്വത്വത്തിൽ ഒരു വ്യത്യാസവും വരുത്തുന്നില്ല. ഇതിനർത്ഥം ഭരണഘടനയുടെ ദൃഷ്ടിയിൽ ആദിധർമ്മത്തിൽ വിശ്വസിക്കുന്ന, പ്രകൃതിയെ ആരാധിക്കുന്ന ആദിവാസിയോ ഹിന്ദുമതം പിന്തുടരുന്ന ആദിവാസിയോ ക്രിസ്തുമതം പിന്തുടരുന്ന ആദിവാസിയോ മറ്റേതെങ്കിലും മതത്തിൽ വിശ്വസിക്കുന്ന ആദിവാസിയോ തമ്മിൽ വ്യത്യാസമില്ല എന്നാണ്. രാഷ്ട്രപതിയുടെ ഉത്തരവിൽ പ്രകാരം തയ്യാറാക്കിയ പട്ടിക പ്രകാരം അവർ ആദിവാസികളാണ്. വിദ്യാഭ്യാസത്തിലും തൊഴിലിലും സംവരണം ലഭിക്കാനുള്ള ആദിവാസിയുടെ ഭരണഘടനാപരമായ അവകാശത്തെ മതപരമായ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നിഷേധിക്കാനാവില്ല. അതിനാൽ ഹിന്ദുക്കളല്ലാത്ത ആദിവാസികളെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്ന സംഘപരിവാരത്തിന്റെ ആവശ്യം തന്നെ ഭരണഘടനാ വിരുദ്ധമായ ആവശ്യമാണ്. സംഘപരിവാരം ഭരണഘടനയിൽ വിശ്വസിക്കുന്നില്ലെന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് ആദിവാസികളുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ അവർ അംഗീകരിക്കുന്നത്?
ആദിവാസി അവകാശങ്ങൾ സംരക്ഷിക്കാൻ രൂപീകരിച്ച പെസ നിയമവും വനാവകാശ നിയമവും പിന്തുടരാൻ പോലും അവർ തയ്യാറല്ല. BJP ഭരണത്തിന് കീഴിൽ ന്യൂനപക്ഷങ്ങൾക്കും സ്ത്രീകൾക്കും നേരെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളാണ് നാലാമത്തെ വിഷയം. ഇന്ത്യ ഹേറ്റ് ലാബിന്റെ റിപ്പോർട്ട് അനുസരിച്ച് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ 2023-ൽ 823 ആക്രമണ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇതിൽ 75% BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് നടന്നത്. ന്യൂനപക്ഷങ്ങൾക്കെതിരായ അക്രമത്തിന് പ്രേരണ, ലൈംഗിക പീഡനം, ആക്രമണം, ആരാധനാലയങ്ങൾ ലക്ഷ്യമിടാനുള്ള ആഹ്വാനം തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. ദുർഗിലെ കന്യാസ്ത്രീകൾക്കെതിരെ ബജ്രംഗ് ദൾ ഗുണ്ടകൾ ഉപയോഗിച്ച അധിക്ഷേപകരവും ലൈംഗികവുമായ ഭാഷ, ആദിവാസി യുവാവ് സുഖ്മാൻ മാന്ധവിയെ പോലീസ് സ്റ്റേഷനിൽ മർദ്ദിച്ച രീതി എന്നിവ വളരെ ഗുരുതരമായ സംഭവങ്ങളാണ്. ദുർഗിൽ നിന്ന് ആഗ്രയിലേക്ക് പോകുന്ന സ്ത്രീകളെ നിയമവിരുദ്ധമായി തടയുകയും ആക്രമിക്കുകയും ചെയ്ത ബജ്രംഗ് ദൾ ഗുണ്ടകൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ നിന്ദ്യമായ പ്രവൃത്തിയെ സംഘപരിവാരത്തിനല്ലാതെ മറ്റാർക്കും ന്യായീകരിക്കാൻ കഴിയില്ല. സർക്കാരിന്റെയും ഭരണകൂടത്തിന്റെയും സംരക്ഷണമില്ലാതെ ഇത്തരം സംഭവങ്ങൾ നടക്കില്ല. അക്രമികൾക്ക് പിന്തുണ നൽകുന്ന BJP നേതാക്കളുടെ പ്രസ്താവനകൾ അതിന്റെ വ്യക്തമായ തെളിവാണ്. ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ ഇന്നുവരെ ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സേവനത്തിന്റെയും മികവിന്റെയും കേന്ദ്രങ്ങളാണ്. ക്രിസ്ത്യൻ സമൂഹം, പ്രത്യേകിച്ച് കന്യാസ്ത്രീകളും പുരോഹിതന്മാരും, ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹിക സേവനം എന്നീ മേഖലകളിൽ അഭൂതപൂർവമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇന്ന് ഹിന്ദുത്വത്തിന്റെ പുരോഹിതരായി മാറിയ BJP ദേശീയ പ്രസിഡന്റ് JP Nadda അടക്കമുള്ള നിരവധി സംഘപരിവാര നേതാക്കൾ അത്തരം സ്ഥാപനങ്ങളിൽ പഠിച്ചവരാണ്. എന്നിട്ടും അവർ ഹിന്ദുത്വ ഒഴിവാക്കിയില്ല. അതിനാൽ ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ കൂട്ട മതപരിവർത്തനം നടത്തിയെന്ന് ആരോപിക്കുന്നതിന്റെ ഏക ലക്ഷ്യം അവരുടെ മതസ്വാതന്ത്ര്യം നിയന്ത്രിക്കുകയും സമൂഹത്തിൽ വർഗീയ വിഭജനം സൃഷ്ടിക്കുകയും ചെയ്യുക എന്നതാണ്. ബംഗ്ലാദേശിലോ മറ്റെവിടെയെങ്കിലുമോ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുമ്പോൾ നമ്മൾ വിഷമിക്കുന്നത് പോലെ ഈ രാജ്യത്ത് മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ മറ്റ് മതവിഭാഗങ്ങളിലെ ആളുകളോ ആക്രമിക്കപ്പെടുമ്പോൾ അത് ആഗോള പ്രതികരണത്തിന് കാരണമാകുന്നു. അതിനാൽ നമ്മുടെ രാജ്യത്തിന്റെ ആഗോള പ്രതിച്ഛായ നമ്മുടെ പൗരന്മാരോട്, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. നേപ്പാളിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ആയിരക്കണക്കിന് പെൺകുട്ടികളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് വേശ്യാവൃത്തിയുടെ ചതുപ്പിലേക്ക് തള്ളിവിടുന്നു. എന്നാൽ പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുവരുന്ന കള്ളക്കടത്തുകാർക്കെതിരെ നടപടികൾ സ്വീകരിച്ചതായി അറിയില്ല. ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് പേർ തൊഴിൽ ലഭിക്കുന്നതിനായി ഇടനിലക്കാരുടെ സഹായത്തോടെ മറ്റു പ്രദേശങ്ങളിലേക്ക് കുടിയേറുന്നു. അവിടെ അവർക്ക് അടിമപ്പണി ചെയ്യേണ്ടി വരുന്നു. അടിമപ്പണിക്കിരയായ ചിലരെ മോചിപ്പിച്ചതായി വാർത്തകളുണ്ട്. പക്ഷെ അവരെ അടിമകളാക്കിയവർക്കെതിരെ നടപടികൾ സ്വീകരിച്ചതായി വാർത്തകളില്ല. ഈ രാജ്യത്തെ ഹിന്ദു സ്ഥാപനങ്ങൾക്കും ക്ഷേത്രങ്ങൾക്കും മഠങ്ങൾക്കും ആയിരക്കണക്കിന് കോടി രൂപയുടെ ആസ്തിയുണ്ട്.
എന്നാൽ ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിവ മെച്ചപ്പെടുത്താനും പോഷകാഹാരക്കുറവ് ഇല്ലാതാക്കാനും സാധാരണക്കാരുടെ ക്ഷേമത്തിനും അത് എങ്ങനെ കാര്യമായ രീതിയിൽ ഉപയോഗിക്കുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങളില്ല. എന്നാൽ ന്യൂനപക്ഷങ്ങൾ, സ്ത്രീകൾ, ഗോത്രവർഗക്കാർ എന്നിവരുടെ സ്വകാര്യത, ഭരണഘടനാ അവകാശങ്ങൾ, വിശ്വാസം എന്നിവയെ ആക്രമിക്കാനുള്ള വാസനയ്ക്ക് ഒരു കുറവുമില്ല. തലസ്ഥാനമായ റായ്പൂരടക്കം ഛത്തീസ്ഗഡിൽ ഉടനീളം മതപരിവർത്തനത്തിന്റെ പേരിൽ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ പള്ളികളിലും പ്രാർത്ഥനാ യോഗങ്ങളിലും സംഘപരിവാര സംഘങ്ങളുടെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അക്രമികൾക്ക് സർക്കാരിൽ നിന്നും പോലീസിൽ നിന്നും സംരക്ഷണം ലഭിക്കുകയും ചെയ്യുന്നു. ഈ അക്രമികൾ സംഘപരിവാരത്തിന്റെ വർഗീയ രാഷ്ട്രീയത്തിന്റെ ആയുധങ്ങളാണ് എന്നതാണ് സംരക്ഷണത്തിന് കാരണം. ന്യൂനപക്ഷങ്ങൾക്കെതിരായ ഇത്തരം ആക്രമണങ്ങളിലൂടെയും അടിച്ചമർത്തലുകളിലൂടെയും ഛത്തീസ്ഗഡിൽ സംഘപരിവാരത്തിന്റെ ഹിന്ദുരാഷ്ട്രം സാക്ഷാത്കരിക്കപ്പെടുകയാണ്.